നമസ്കാരം. bodybuilding താരങ്ങളെ പോലീസിൽ ഇൻസ്പെക്ടറാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനം ഏറെ വിവാദമായിരുന്നു. ഇപ്പോഴിതാ നിയമന ശുപാർശ നൽകിയ shinu chova കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ നീക്കത്തിന് കനത്ത തിരിച്ചടിയാണ് ഇതിലൂടെ കിട്ടിയിരിക്കുന്നത്. മന്ത്രിസഭ നിയമന ശുപാർശ നൽകിയ shinu chova ഇന്ന് രാവിലെ നടന്ന കായികക്ഷമതാ പരീക്ഷയിൽ പരാജയപ്പെട്ടു. peroorkada SAP ഗ്രൗണ്ടിൽ നടന്ന പരീക്ഷയിൽ 100 മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, ഹൈ ജമ്പ്, 1500 metre ഓട്ടം എന്നീ ഇനങ്ങളിൽ ഷിനുവിന് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല. മന്ത്രിസഭാ നിയമന ശുപാർശ നൽകിയ മറ്റൊരു bodybuilding താരമായ chitharesh nadeshan കായികക്ഷമതാ പരീക്ഷയിൽ പങ്കെടുത്തില്ല. രാജ്യാന്തര bodybuilding ചാമ്പ്യൻഷിപ്പുകളിൽ വിജയം നേടിയ കണ്ണൂർ സ്വദേശി shinu ചൊവ്വയെയും കൊച്ചി സ്വദേശി ചിത്തരേഷ് നടേശനെയും ആംഡ് പോലീസ് ഇൻസ്പെക്ടർമാരാക്കാനുള്ള മന്ത്രിസഭാ തീരുമാനമാണ് വിവാദത്തിലായത്. ഫുട്ബോൾ താരങ്ങളായ അനസ് എടത്തോടികയും റിന്റോ ആന്റണിയും ഉൾപ്പെടെ അംഗീകൃത കായിക ഇനങ്ങളിലെ രാജ്യാന്തര താരങ്ങളടക്കം സ്പോർട്സ് ക്വാട്ട വഴിയുള്ള സർക്കാർ ജോലിക്കായി വർഷങ്ങളായി കാത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പിൻവാതിൽ നിയമനത്തിനുള്ള നീക്കമെന്ന വിമർശനമാണ് ഉയർന്നത്. സർക്കാരിന്റെ സ്പോർട്സ് ക്വാട്ട നിയമനത്തിന് bodybuilding പരിഗണിക്കാറില്ലെങ്കിലും രാജ്യാന്തര നേട്ടങ്ങൾ പരിഗണിച്ച് പ്രത്യേക കേസായി പരിഗണിക്കാമെന്ന ന്യായത്തോടെയായിരുന്നു മന്ത്രിസഭാ തീരുമാനം. ഇവരെ നിയമിക്കാൻ വ്യവസ്ഥയില്ലെന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് ആദ്യം നിലപാടെടുത്തത്. എന്നാൽ മന്ത്രിസഭ നിർദ്ദേശിച്ചതോടെ പ്രത്യേക കേസായി പരിഗണിച്ചു. നിലവിലെ ചട്ടങ്ങളിൽ ഇളവ് വരുത്തി ആഭ്യന്തര സെക്രട്ടറി നിയമന ഉത്തരവ് പുറത്തിറക്കുകയായിരുന്നു. ഒളിമ്പിക്സിലും ദേശീയ ഗെയിംസിലും അംഗീകരിച്ചിട്ടുള്ള കായിക ഇനങ്ങളിൽ മെഡലുകൾ നേടിയ താരങ്ങൾക്കാണ് സ്പോർട്സ് ക്വാട്ടയിൽ പോലീസ് നിയമനം നൽകുന്നത്. ഇത് മറികടന്നാണ് മന്ത്രിസഭാ തീരുമാനമെടുത്തത്. ദേശീയ അന്തർദേശീയ തലത്തിൽ രണ്ടുപേരുമുണ്ടാക്കിയ നേട്ടവും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ച് നിയമനം നൽകുന്നുവെന്നായിരുന്നു ഉത്തരവ്. ചട്ടങ്ങളിൽ ഇളവ് വരുത്തി സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ചാണ് നിയമനം നൽകാൻ നീക്കം നടന്നത്. അന്തർദേശീയ ദേശീയ തലങ്ങളിൽ മെഡലുകൾ കരസ്ഥമാക്കിയ താരങ്ങൾ നിയമനത്തിനായി കാത്തുനിൽക്കുമ്പോഴാണ് ചട്ടവിരുദ്ധ നിയമന നീക്കം നടന്നത്. അതാണ് കായികക്ഷമതാ പരീക്ഷയിൽ പാളിയത്. അതേസമയം തന്നെ ഷിനു ചൊവ്വയ്ക്ക് വീണ്ടും അവസരം നൽകിയേക്കും. ഷിനു ചൊവ്വയുടെ അപേക്ഷയിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. SAP കമാൻഡിനും ADGP ബറ്റാലിയനുമാണ് ഒരു അവസരം കൂടി നൽകണമെന്ന് ഷിനു അപേക്ഷ നൽകിയത്. പോലീസ് സേനയിലെ നിയമനത്തിനായി നടത്തിയ കായികക്ഷമതാ പരീക്ഷ സുതാര്യമായിരുന്നില്ലെന്ന് ബോഡി ബിൽഡറായ shinu chova പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം തന്നെ പരാജയപ്പെടുത്തിയതാണ്. വൈരാഗ്യബുദ്ധിയോടെയാണ് ഉദ്യോഗസ്ഥർ പെരുമാറിയത്. സുതാര്യമായ രീതിയിൽ പരീക്ഷ നടത്തണമെന്നും shinu chova പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ കായികക്ഷമതാ പരീക്ഷയിൽ shinu chova തോറ്റിരിക്കുകയാണ്. മന്ത്രിസഭാ തീരുമാനം ഏറെ വിവാദത്തിലായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. സർക്കാർ നീക്കത്തിന് കനത്ത തിരിച്ചടി തന്നെയാണ് ഇതിലൂടെ ലഭിച്ചിരിക്കുന്നത്.